ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠനത്തിനായി ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന രാജ്യമായി കാനഡ മാറിയിരിക്കുകയാണ്. എളുപ്പത്തിലുള്ള വിസ നടപടിക്രമങ്ങൾ, മികച്ച പഠനം, തൊഴിൽ സാധ്യതകൾ, സ്ഥിരതാമസം നേടാനുള്ള എളുപ്പവഴി എന്നിവയെല്ലാം ഇതിന്റെ ഒരു കാരണമാണ്. Computer science and IT, engineering, business and finance, management എന്നിവയാണ് കാനഡയിൽ ഏറ്റവും പ്രചാരമുള്ള കോഴ്സുകൾ. ഈ മേഖലകളിൽ ജോലി ലഭിച്ചാൽ നല്ല ശമ്പളവും മികച്ച അവസരങ്ങളും ലഭിക്കും. കമ്പ്യൂട്ടർ സയൻസ് IT കോഴ്സാണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് കാനഡയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇതിന് കാരണം ഉയർന്ന ആവശ്യകത, നല്ല ശമ്പളം, മികച്ച സർവകലാശാലകൾ, ഉയർന്ന PR സാധ്യതകൾ എന്നിവയാണ്. കാനഡയിൽ കമ്പ്യൂട്ടർ ആൻഡ് സയൻസ് IT ഇത്രയധികം പ്രചാരം ലഭിക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്നാമതായി, രാജ്യത്ത് കഴിവുള്ള ടെക് ജീവനക്കാരുടെ വലിയ കുറവുണ്ട്. ഡേറ്റ അനലിസ്റ്റുകൾ, സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർ, AI and machine learning എഞ്ചിനീയർമാർ, സൈബർ സെക്യൂരിറ്റി വിദഗ്ധർ, വെബ് ആപ്പ് ഡെവലപ്പർമാർ തുടങ്ങിയവരുടെ ആവശ്യം എല്ലാ മേഖലകളിലുമുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ടൊറന്റോ, വാൻകൂവർ, മോൺട്രിയൽ, വാട്ടർലൂ തുടങ്ങിയ നഗരങ്ങളിൽ ഈ ജോലികൾ വളരെയധികം ലഭ്യവുമാണ്. രണ്ടാമതായി, കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരികൾക്ക് ഉയർന്ന ശമ്പളം ലഭിക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി, കാനഡയിലെ കോ ഓപ്പ് പ്രോഗ്രാമുകൾ വിദ്യാർത്ഥികൾക്ക് വലിയ സഹായകമാണ്. ഈ പെയ്ഡ് ഇന്റേൺഷിപ്പുകളുടെ പഠന കാലയളവിൽ തന്നെ വലിയൊരു തുക സമ്പാദിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. ഇത് പൂർണ്ണസമയ ജോലി നേടാൻ സഹായിക്കുകയും നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കിയെടുക്കാനും ട്യൂഷൻ ഫീസ് അടയ്ക്കാനും ഉപകരിക്കും. നാലാമതായി, കാനഡ സ്ഥിരതാമസത്തിന് വളരെ അനുകൂലമായ രാജ്യമാണ്. അമേരിക്കൻ വിസയ്ക്ക് ഉയർന്ന പരിശോധനകളും റിജക്ഷനും നേരിടുന്ന ഇന്ത്യക്കാർക്ക് കാനഡ മികച്ച ഒരു ഓപ്ഷനാണ്. ടെക് ജോലികൾ സ്കിൽഡ് വിഭാഗത്തിൽ വരുന്നതിനാൽ ഇന്ത്യക്കാർക്ക് കാനഡയിൽ PR നേടാനും എളുപ്പമാണ്. ആദ്യം ജോലി നേടുക, വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുക, അതിനുശേഷം PR-ന് അപേക്ഷിക്കുക എന്ന രീതിയാണ് ഇന്ത്യക്കാർ പിന്തുടരുന്നത്. അഞ്ചാമതായി, കമ്പ്യൂട്ടർ ആൻഡ് സയൻസ് IT കാനഡയിൽ മികച്ച ഭാവിയുണ്ട്. AI വ്യവസായത്തിന്റെ വളർച്ച, സൈബർ സുരക്ഷയുടെ ആവശ്യകത, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, IT സ്റ്റാർട്ടപ്പുകൾ, നൂതന സംരംഭങ്ങൾ എന്നിവയെല്ലാം ഇതിന് കാരണമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 2030-ഓടെ കാനഡയുടെ ടെക് വ്യവസായം 3 ലക്ഷത്തിലധികം പുതിയ ജോലികൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോഡിംഗ്, ടെക്നോളജി എന്നിവ ഇഷ്ടപ്പെടുന്നവർക്കും ലോജിക്കൽ ചിന്താഗതിയുള്ളവർക്കും ആപ്പുകൾ, വെബ്സൈറ്റുകൾ, സോഫ്റ്റ്വെയറുകൾ എന്നിവ നിർമ്മിക്കാൻ താല്പര്യമുള്ളവർക്കും ഉയർന്ന ശമ്പളമുള്ള ജോലി നേടാനും സ്ഥിരതാമസം ഉറപ്പാക്കാനും ആഗ്രഹിക്കുന്നവർക്കും കമ്പ്യൂട്ടർ സയൻസ് ഒരു മികച്ച ഓപ്ഷനാണ്. കമ്പ്യൂട്ടർ സയൻസിൽ പല സ്പെഷ്യലൈസേഷനുകളും ലഭ്യമാണ്. BSc Computer Science, BTech BE in Computer Engineering, Data Science, Cyber Security, Software Engineering, Machine Learning and AI, Cloud Computing, Information Systems, Games Development, Web Development എന്നിവയാണ് പ്രധാനപ്പെട്ട ജോലികൾ. കാനഡയിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് IT കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്ന മികച്ച സർവകലാശാലകളും കോളേജുകളും വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കണം. ട്യൂഷൻ ഫീസ്, താമസം, വാടക, ഭക്ഷണം, ഗതാഗതം എന്നിവയെക്കുറിച്ചും ഇന്ത്യൻ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കണമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.